I F F കെയിൽ തിളങ്ങിയ ഫെമിനിച്ചി ഫാത്തിമയുടെ സംവിധായകനെ വീട്ടിലെത്തി അഭിനന്ദിച്ച് പി നന്ദകുമാർ എം എൽ എ. മലയാള സിനിമാ രംഗത്തേക്ക് കഠിന പ്രയത്നവും ആത്മാർത്ഥത കൊണ്ടും തനതായ വഴി വെട്ടി വന്ന പൊന്നാനിക്കാരനായ ഫാസിൽ മുഹമ്മദിന്റെ വീട്ടിലെത്തി നേരിട്ട് അഭിനന്ദനമറിയിച്ച് ponnani M L A P Nandakumar. ഇത്തവണത്തെ I F F കെയിൽ ജനപ്രിയ സിനിമ ഉൾപ്പെടെ അഞ്ച് അവാർഡുകളാണ് ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത സിനിമയായ ഫെമിനിച്ചി ഫാത്തിമ നേടിയത്. ഇതോടെയാണ് ഫാസിൽ മുഹമ്മദിനെ നേരിട്ട് വീട്ടിലെത്തി എം എൽ എ അഭിനന്ദിക്കുകയും ആദരിക്കുകയും ചെയ്തത്. ഒരു പിടി കലാകാരന്മാരെ ഒരേ മനസ്സോടെ അണിനിരത്തി നടത്തിയ ടീം വർക്കാണ് ഫെമിനിച്ചി ഫാത്തിമയെ ഇന്ന് കാണുന്ന നിലയിലേക്ക് പ്രേക്ഷക ഹൃദയത്തിലേക്ക് എത്തിച്ചതെന്ന് എം എൽ എ പറഞ്ഞു.
അഭിമാനകരമായ ഒരു നിമിഷമാണിപ്പോൾ. പൊന്നാനിക്കാർക്ക് അഭിമാനിക്കാൻ പലതുമുണ്ടെങ്കിലും നമ്മുടെ ഫാസിലിനെ പോലത്തെ ഇത്രയും ചെറുപ്പത്തിൽ ഇത്രയും രൂപത്തിലേക്ക് ഉയരാൻ കഴിഞ്ഞതിൽ ഉള്ള അപൂർവം വ്യക്തികൾക്കകത്ത് അപൂർവമാണ് ഫാസിൽ. ഞാനിപ്പോൾ അങ്ങോട്ട് വരുമ്പോൾ ആലോചിച്ചത്, ഇപ്പോൾ മലയാള സിനിമയിലെ സ്ക്രിപ്റ്റ് എഴുത്തിന്റെ പെരുന്തച്ചൻ എന്ന പേരിൽ അറിയപ്പെടുന്ന നമുക്കറിയുന്ന എം ടി ഇത് അവിടുന്ന് അപ്പോൾ ഞാൻ വരുന്നത്. ഇപ്പോൾ അദ്ദേഹം അത്യാസന്ന നിലയിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ മകളോട് പറഞ്ഞു, ഞാൻ ഫാസിലിനെ അഭിനന്ദിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ അധിക സമയം ഇവിടെ ചെലവഴിക്കാൻ എനിക്ക് പറ്റില്ല, ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പോവുകയാണ് എന്ന് അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ മകളോട് അശ്വതിയോട് സംസാരിച്ചിട്ടാണ് ഞാനിപ്പോൾ അങ്ങോട്ട് വന്നിട്ടുള്ളത്. വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണിപ്പോൾ. ഇനിയും അവസരങ്ങൾ അദ്ദേഹത്തിനുണ്ടാവട്ടെ. ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് നമ്മളെ ഫാസിലും അതോടൊപ്പം പൊന്നാനിയും അതിൻ്റെ ഒപ്പം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൽ മറിക്കുന്നതിനുള്ള ശ്രമങ്ങളുണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
ലക്ഷക്കണക്കിന് ആളുകൾ യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും കണ്ട ട്യൂഷൻ വീട് എന്ന എപ്പിസോഡ് സംവിധാനം ചെയ്തതും ഫാസിൽ മുഹമ്മദായിരുന്നു.
സന്തോഷമാണ്. നമ്മൾ ponnani പോലത്തെ സ്ഥലത്ത് നമുക്കൊരു പടമായിട്ട് പോകാൻ പറ്റി. പൊന്നാനിയുടെ സിനിമ പോലെ ഇങ്ങനെ ആയിട്ട് പോകാൻ പറ്റി. അവിടെ നല്ല കയ്യടികളും നല്ല പ്രതികരണങ്ങളും ഒക്കെ കിട്ടി. അഞ്ച് അവാർഡുകൾ കിട്ടി അവിടുന്ന്. സ്പെഷ്യൽ ഇന്റർനാഷണൽ മൂന്ന് അവാർഡുകൾ കിട്ടി അവിടെ.
ഉം.
തന്നെ സന്തോഷം.
ആ ആ ഒരു ചെറിയ ഒരു ആശയത്തിൽ നിന്നാണ് ഇത്രയും വലിയൊരു സംഭവം രൂപപ്പെട്ടു വരുന്നത്.
അതെ അതെ, അത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടായ കഥ തന്നെയാണ്.
ഏ ആ
എൻ്റെ പെങ്ങള് ഇതുപോലെ പെങ്ങളെ വീട്ടിൽ നിൽക്കാൻ പോയപ്പോൾ ഉണ്ടായ പെങ്ങളൊരു മോനോട് ചീത്ത പറഞ്ഞ സീനാണ് മൂത്രമൊഴിച്ചിട്ട്.
ഉം. ആ
ആ ഒരു കേട്ടൊരു ഡയലോഗിൽ നിന്ന് തുടങ്ങിയ സിനിമയാണിത്.
ഉം.
ഇവിടെ വരെ എത്തി
ആ ആ
എത്ര വർഷത്തിന്റെ പ്രയത്നമാണ് ഈ സബ്ജക്റ്റ് പൂർണ്ണമായിട്ട്?
ഈ സബ്ജക്റ്റ് ഈ സബ്ജക്റ്റ് രണ്ട് മാസം രണ്ട് മാസം കൊണ്ട് തയ്യാറെടുത്ത തയ്യാറാക്കിയ സിനിമയാണിത്.
ഉം.
സ്ക്രിപ്റ്റ് മൊത്തം രണ്ട് മാസം കൊണ്ട് തീർ ശരിയാക്കിയത്.
എന്താണ് ഷൂട്ടിങ് എങ്ങനെ?
ഷൂട്ടിങ് ponnaniയിൽ നമ്മൾ ഒരു സ്ഥലത്തായിരുന്നു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
ഇ എം എസ് കോളേജിൻ്റെ ബാക്കിൽ ഒരു വീട്ടിലായിരുന്നു. അവർ അവരൊരു വലിയൊരു പിന്തുണ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട് സിനിമ സിനിമ മുന്നോട്ട് കൊണ്ടുപോകാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഹെൽപ്പ്.
ഉം, ഉം, ഉം.
ഞങ്ങൾ ചെറിയൊരു സിനിമയായിട്ടാണ് ചെയ്തത്. അപ്പോൾ അവരൊരു അവരൊരു ഇത് സഹായം എന്ന് പറഞ്ഞത് ഭയങ്കര ഗംഭീരമായിട്ട് നാട്ടുകാർ അവരൊരു സഹകരണം, എല്ലാവരും കൂടി സഹകരണത്തോടെ ചെയ്തൊരു സിനിമയാണ്.
ഉം. ഉം, ഉം. ഉം, ഉം. അല്ല, ഇങ്ങനെ ഒരു ആശയം ആ, അവിടെ പോകുമ്പോൾ ponnani എങ്ങനെ സ്വീകരിക്കും, അങ്ങനെ ഒരു ഒരാശങ്ക ഉണ്ടായിരുന്നു.
അല്ല, എനിക്ക് ആദ്യം ഒരു എനിക്ക് ആദ്യം ഒരു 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 ടെൻഷൻ ഉണ്ടായിരുന്നു, ആളുകളെ എങ്ങനെ അത് എടുക്കാന്നുള്ളത്.
ആ ആ
പക്ഷെ ഞാൻ എൻ്റെ ഫസ്റ്റ് ഓഡിയൻസ് എന്ന് പറഞ്ഞത് ഇവരാണ്. അത് ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ അവിടെ കാണാൻ വന്നിരിക്കുന്ന താത്തന്മാരാണ്.
ആ
പക്ഷെ ഞാൻ ഓരോ സീനും ഓരോ ഡയലോഗും ഷൂട്ട് ചെയ്യുമ്പോൾ ഇവരത് തിരിച്ചറിവായിട്ടാണ് കാണുന്നത്. അയ്യോ അയ്യോ എനിക്കിത് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ടല്ലോ എൻ്റെ ലൈഫിൽ നിന്ന് ഇവർ തിരിച്ചറിയാണ്.
ആ ആ ഉം.
ഇവരെ ആസ്വദിക്കുന്നുണ്ട്, അതിനൊപ്പം തന്നെ അവർക്ക് തിരിച്ചറിവ് കിട്ടുന്നില്ല. അപ്പം മനസ്സിലാക്കിയില്ലേ, അത് വേറെ തരത്തിലുള്ള ചർച്ചകൾക്കൊന്നുമല്ല വഴിവെക്കുന്നത്, ഇത് നല്ല തിരിച്ചറിവുകൾക്കാണ് വഴിവെക്കുന്നത് എന്നുള്ളതാണ്.
ഉം.
എൻ്റെ സുഹൃത്തുക്കളായ താമര, സുധീഷ് കറിയുന്ന രണ്ട് പേരുണ്ട്. അവരും എൻ്റെ ഒപ്പം ജോയിൻ ചെയ്ത് ഞങ്ങൾ ഒരു ഫ്രണ്ട് സർക്കിൾ ചെയ്ത സിനിമയാണ്.
ഉം. ഉം. ഒരു നല്ലൊരു ടീം വർക്ക് രൂപപ്പെട്ടു അല്ലേ?
അതെ അതെ, ഒരു ടീമിൽ ഞാൻ ഒരു ട്യൂഷൻ കൂടി ഞാൻ കുറച്ച് കാലം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വെബ് സീരീസാണ്.
ആ
അപ്പോൾ ആ ട്യൂഷനിലുള്ള ആൾക്കാർ തന്നെയാണ് ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്.
ഉം, ഉം. ആ ശരി.
സിമ്പിളായിട്ട് അതിനെ ഇതിലോട്ട് പ്ലേസ് ചെയ്ത്.
പഠനകാലം മുതൽ തന്നെ സാമൂഹ്യ സംബന്ധിയായ കാഴ്ചപ്പാടോടെ സിനിമയെ കണ്ടയാളാണ് ഫാസിൽ മുഹമ്മദ് എന്ന് എം എൽ എ പറഞ്ഞു. ponnani നഗരസഭ vice chairperson Bindu Siddharthan, ward councillor Manjeri Iqbal, Calicut university syndicate അംഗം അഡ്വക്കേറ്റ് പി കെ കലീമുദ്ദീൻ, മുൻ നഗരസഭാ chairman C P Muhammad Kunhi, library council ജില്ലാ പ്രസിഡന്റ് എ ശിവദാസൻ എന്നിവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. Page news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.